ലൈലാൻഡിൻ്റെ സ്വിച്ച് മൊബിലിറ്റിയുടെ ബസ്സാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ബസ് അടിപൊളിയാണ്. 2 ബസ്സാണ് നമുക്കുള്ളത്. 3 മണിക്കൂർ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ഓരോ മണിക്കൂർ ഇടവിട്ട് ഈസ്റ്റ് ഫോർട്ടിൽ ബസ് എത്തും. 2 മണിക്കൂർ റൈഡാണ് ഒരു ബസ്സിനുള്ളത്.
KSRTCയുടെ ഒരു ഡബിൾ ഡെക്കറിൻ്റെ റൈഡാണ്. ഇലക്ട്രിക് ബസ്സിൻ്റെ ഒരു പുതിയൊരു ട്രിപ്പായിട്ടാണ് നമ്മളിത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. സ്വിഫ്റ്റിൻ്റെ കൺട്രോളിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇത് മുൻ വർഷങ്ങൾ നടന്നതുപോലെ തന്നെ ആ രീതിയിലുള്ള റൈഡ് തന്നെയാണ് നടക്കുന്നത്. ഇതിപ്പോൾ വൈകുന്നേരം 3 മണി മുതൽ രാത്രി 10 മണി വരെ ഓരോ മണിക്കൂർ ഇടവിട്ടാണ് നമ്മൾ ഈ ട്രിപ്പ് നടക്കുക. യാത്രക്കാർ വളരെ സന്തോഷകരമായ രീതിയിൽ സ്വീകരിക്കുന്നുണ്ട്. 3 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ 4:45 ആദ്യത്തെ ട്രിപ്പ് കഴിയും. തുടർന്ന് ഇതുപോലെ 2 ബസ്സുണ്ട്. അങ്ങനെ ഇൻ്റർവെൽ 1 മണിക്കൂർ ഇൻ്റർവെൽ യാത്ര തുടരുന്നു. 100 രൂപയാണ് ഇപ്പോഴത്തെ ടിക്കറ്റ് ചാർജായിട്ട് വാങ്ങുന്നത്. താമസിക്കുന്ന ഇതിന് നമ്മൾ റിസർവേഷനിലേക്ക് വരണം. യാത്രക്കാരുടെ നിർദ്ദേശത്തെ തുടർന്ന് നമ്മൾ റിസർവേഷനിലേക്ക് മാറുകയാണ്. കാരണം പലർക്കും അത് വന്ന് സമയത്ത് ട്രിപ്പ് കിട്ടാൻ യാത്രയ്ക്ക് പോകാൻ പറ്റാതെ വരുന്നൊരു സാഹചര്യം വന്നതുകൊണ്ട് അപ്പോൾ റിസർവേഷൻ വന്നു കഴിഞ്ഞാൽ യാത്രക്കാർക്ക് കുറച്ചുകൂടെ വളരെ കംഫർട്ടായിട്ട് അവർക്ക് യാത്ര ചെയ്ത് പോകാൻ പറ്റും. യാത്ര ഈസ്റ്റ് ഫോർട്ടിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഈസ്റ്റ് ഫോർട്ടിൽ നമ്മൾ സ്റ്റാച്ചു, പാളയം, വെള്ളയമ്പലം, കവടിയാർ പോയിട്ട് തിരിച്ച് വീണ്ടും VJT വരുന്നുണ്ട്, പേട്ട, ചാക്ക, ശംഖുമുഖം, ലുലു മാൾ പോയിട്ട് ബൈപ്പാസ് വഴി ഈസ്റ്റ് ഫോർട്ടിലേക്ക് തിരിച്ച് വരുന്ന രീതിയിലാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സിറ്റിയെക്കുറിച്ചുള്ള നല്ലൊരു ചരിത്രം അവർക്ക് മനസ്സിലാക്കാനും ഇതിലൊരു ഗൈഡും ഉണ്ടാവും. ഈ കണ്ടക്ടർ തന്നെയാണ് ഗൈഡ്. പുള്ളിക്കാരൻ ഈ ഓരോ സ്ഥലത്തിൻ്റെ ഇമ്പോർട്ടൻസും അതിൻ്റെ ഹിസ്റ്ററിയും എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് പോകുന്നത്.
KSRTC സ്വിഫ്റ്റിൻ്റെ ഓപ്പൺ ഡബിൾ ഡെക്കർ ബസ്സിലേക്ക് സ്വാഗതം. ആളുകൾക്ക് വളരെ എൻജോയ്മെൻറ്റ് കൊടുക്കുന്ന ഒരു റൈഡാണ് നമ്മൾ ഇതിനകത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ വളരെ ആൾ കുറവായിരുന്നു. ഇപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. പാസഞ്ചേഴ്സിൻ്റെ തിരക്ക് വളരെ കൂടുതലാണ്. 2 ബസ്സാണ് നമുക്കുള്ളത്. 3 മണിക്കൂർ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ഓരോ മണിക്കൂർ ഇടവിട്ട് ഈസ്റ്റ് ഫോർട്ടിൽ ബസ് എത്തും. 2 മണിക്കൂർ റൈഡാണ് ഒരു ബസ്സിനുള്ളത്. നമ്മുടെ ഈ റൈഡ് ഒരു പ്രത്യേക സ്വഭാവമുള്ള റൈഡാണ്. നമ്മുടെ നോർമൽ ബസ്സിൽ പോകുന്നത് പോലെ ഉള്ള റൈഡല്ല. പല കുടുംബത്തിൽ നിന്ന് വന്ന് ഒരു കുടുംബമായി തിരിച്ചിറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഡബിൾ ഡെക്കറിൽ കാണാൻ കഴിയുന്നത്. നമ്മൾ കുറേ പാട്ടും ഡാൻസും വരുന്ന പാസഞ്ചേഴ്സിന് തന്നെ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് അവസാനം വളരെ ഹാപ്പിയായിട്ട് അവർ thanks ഒക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോട് പോകുന്ന ഒരു കാഴ്ചകളാണ് നമുക്ക് റൈഡിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
വേൽമുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ ഹോയ്, വേൽമുരുകാ ഹരോ ഹരാ ഹോ വേലായുധ ഹരോഹര. ശൂരൻ പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടിയേറ്റിക്കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം. ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിടി തകിലടി മേളം. ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരി കതിരിൻ വെള്ളിത്തേര്. കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാണേ വേൽമുരുകാ ഹരോഹരാ.
വഴിയോരത്തുള്ള നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയ സ്ഥലങ്ങളുടെ വിശദീകരണം പുറത്തുനിന്ന് വരുന്നവർക്ക് തിരുവനന്തപുരത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. എയർപോർട്ട് പരിധിയിൽ കുറച്ച് പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. അത് അവരുടെ നിയന്ത്രിത മേഖലയിൽ ഫോട്ടോ എടുക്കാനും ഒന്നും നമുക്ക് അനുവാദമില്ല. അതുകൊണ്ട് നമ്മൾ ചാക്കയിലെത്തുമ്പോൾ തന്നെ അതിന് എയർപോർട്ട് ഏരിയയിൽ കയറുന്നതിന് മുന്നേ തന്നെ പാസഞ്ചേഴ്സിനെ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് കൊടുത്ത് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഈ സർവീസ് നമ്മൾ കൊണ്ടുപോകുന്നു.
നമ്മുടെ ഈ പഴയ 3 ഡബിൾ ഡക്കർ KSRTC ഉണ്ടായിരുന്നു. ഇത് KSRTCക്ക് ഒരു ഈ നഷ്ടം ഉണ്ടാക്കുന്ന ഒരു സംഭവം അല്ലാന്ന് എനിക്കറിയാം. പലരും പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിലും ഇത് യഥാർത്ഥമായിട്ട് എല്ലാവർക്കും ഗുണപ്രദം. ഈ യാത്രയിൽ ഇന്നും എല്ലാവർക്കും പങ്കെടുക്കുക.
തിരുവനന്തപുരത്തിൽ ആദ്യമായി വന്ന് ബസ് യാത്ര ചെയ്തതിലും നിങ്ങളെ കണ്ട് എല്ലാവരുമായിട്ട് സഹകരിച്ചതിലും വലിയ സന്തോഷമുണ്ട്. ഇത് എന്തെന്നൊക്കെ മറക്കാത്ത രൂപത്തിലാണ് എന്നും നമുക്കത് ഒരു വലിയ സന്തോഷമായിട്ടാണ് കാണുന്നത്.